എല്ലാവർക്കും നമസ്കാരം. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിക്ക് രണ്ടാമത് ഒരു സമാധി കൂടിയായിരിക്കുകയാണ്. നമുക്കറിയാം, ആദ്യം വളരെ രഹസ്യമായിട്ട് ഒരു സമാധി നടത്തി. എന്നാൽ ഇത്തവണ പരസ്യമായിട്ട് ഒരു സമാധി നടത്തുന്നു. ആദ്യത്തേത് വെറും സമാധിയായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തേതിനെ കുടുംബമടക്കം വിളിക്കുന്നത് മഹാസമാധി എന്നാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ വിവാദം അനാവശ്യമായിരുന്നോ അല്ലയോ തുടങ്ങിയ കുറേയധികം ചോദ്യങ്ങളുണ്ടാകുന്നുണ്ട്. അതിൻ്റെ വസ്തുത എന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഒരു വ്യക്തിക്കും തൻ്റെ ഒരു കുടുംബാംഗത്തിൻ്റെ മരണത്തിന് ശേഷം ആ മരണവിവരം ആരെയും അറിയിക്കാതെ, ആരെയും ആ ശരീരം കാണാൻ അനുവദിക്കാതെ രഹസ്യമായി കുഴിച്ചു മൂടിയതിന് ശേഷം ആ ആൾ മരിച്ചു എന്ന് പ്രഖ്യാപിക്കാനായിട്ടുള്ള അവകാശമില്ല. അഥവാ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അസ്വാഭാവിക മരണമാണ്. കാരണം ആ മരണം ഒരു ദുരൂഹ സാഹചര്യത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന്മേൽ ചോദ്യങ്ങൾ ഉയരും. ആ ചോദ്യങ്ങൾ ഉയർത്തുന്നത് ആരാണെങ്കിലും ആ ചോദ്യങ്ങളെല്ലാം തന്നെ പ്രസക്തമാണ്. അവിടെ ആ ചോദ്യം ഉയർത്തുന്ന ആൾക്കാർക്ക് ഇവരോട് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ, അവർ മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരാണോ, ഇതൊന്നും തന്നെ പ്രസക്തമല്ല. കാരണം അത് നമ്മുടെ നാട്ടിലെ നിയമമാണ്. ദുരൂഹമായിട്ടുള്ള ഏത് മരണമുണ്ടായാലും അത് അന്വേഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം സ്റ്റേറ്റിനാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തുള്ള പോലീസ്, അതേപോലെ ജില്ലാ ഭരണകൂടം ഒക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യും. ഇപ്പോൾ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ വിഷയത്തിൽ തന്നെ നമുക്കറിയാവുന്നതുപോലെ ആ കേസ് കോടതിയിൽ പോയതാണ്. ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. പക്ഷേ ഹൈക്കോടതി അവരോട് ആവശ്യപ്പെട്ടത് ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ ഭാഗം കേൾക്കാം എന്നാണ്. മരണത്തിനാരും സാക്ഷികളില്ലാത്തത് കൊണ്ട് തന്നെ, അദ്ദേഹം മരിച്ചത് ആരും അതിനുശേഷം പിന്നീട് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു മരണ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന യാതൊരു വിധത്തിലുള്ള സാഹചര്യവും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോടതി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സമാധി തറ തുറന്ന് ആ ശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കണം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് നിയമപ്രകാരം നടന്നത്. എന്നാൽ അതിനെ അനുവദിക്കില്ല എന്ന മട്ടിലൊക്കെയുള്ള വലിയ പ്രശ്നങ്ങളായിരുന്നു ആദ്യം അവിടെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പ്രാരംഭമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഒരാളിൻ്റെ മരണമുണ്ടായതിനു ശേഷം ആ മരണത്തിനെപ്പറ്റി ആരെയും അറിയിക്കാതെ, ആ ശരീരം ആരെയും കാണിക്കാതെ രഹസ്യമായി മറവ് ചെയ്താൽ അത് ദുരൂഹ സാഹചര്യമാണ്, അസ്വാഭാവിക മരണമാണ്. അതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുമാത്രമാണ് നെയ്യാറ്റിൻകര വിഷയത്തിലും നടന്നിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് ഈ കുടുംബം ആദ്യം നൽകിയിരുന്ന വിശദീകരണങ്ങളാണ്. അവർ പറഞ്ഞിരുന്നത് അവരുടെ അച്ഛൻ സമാധിയിലേക്ക് പോകും എന്ന രീതിയിലത്തേക്കുള്ള ഒരു മുന്നറിയിപ്പ് അവർക്ക് നൽകിയിരുന്നു. അതിനുശേഷം അദ്ദേഹം സ്വയം നടന്നുപോയി ഒരു തറയിലിരുന്നിട്ട് അവിടെ ഇരുന്ന് സമാധിയായി എന്ന് പറയുന്നു. ആ സമാധിയാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇളയ മകൻ മാത്രമാണ് അതിന് സാക്ഷി. അതിനുശേഷം മൂത്ത മകനെ വിളിക്കുന്നു. മൂത്ത മകനും കൂടി അവിടെ എത്തുന്നു. എന്നിട്ട് കുടുംബം മറ്റാരെയും ഈ വിവരം അറിയിക്കാതെ അദ്ദേഹത്തിനെ സമാധിയിരുത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ മരണം സർട്ടിഫൈ ചെയ്യാനായി ഒരു ഡോക്ടർ ഉണ്ടായില്ല. അതിന് കാരണമായി അവർ പറഞ്ഞത് തന്നെ, ഒരു ഡോക്ടറാണെങ്കിലും പരിശോധിക്കാനായിട്ട് എത്തുകയും ആ ശരീരത്തിൽ സ്പർശിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിൻ്റെ സമാധിയുടെ പവിത്രത അവിടെ നഷ്ടമാകുന്നു എന്ന വാദമാണ് അവർ മുന്നോട്ട് വെച്ചത്. രണ്ടാമത്, മറ്റുള്ള ആൾക്കാർ ആരും തന്നെ കാണാനായിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം പോലും അവർ പറഞ്ഞു. ഒന്ന്, ഇത്തരത്തിലുള്ള ആൾക്കാർ ദർശിക്കാനോ സ്പർശിക്കാനോ പാടില്ല. രണ്ടാമത്തേത്, അങ്ങനെ ആരെയെങ്കിലും അവിടെ വിളിച്ച് സഹകരിപ്പിക്കുകയാണ് എങ്കിൽ ഈ സമാധിയുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ പൂർത്തീകരിക്കേണ്ടുന്ന സമയം തെറ്റിപ്പോകും. അത് അനുവദിക്കാൻ പാടുള്ളതല്ല.
മൂന്നാമത് അവർ പറഞ്ഞത് ഈ രണ്ട് മക്കൾ മാത്രം നിന്നുകൊണ്ട് തൻ്റെ സമാധി കർമ്മങ്ങളെല്ലാം പൂർത്തീകരിക്കണം എന്നായിരുന്നു ഗോപൻ സ്വാമിയുടെ ആഗ്രഹം എന്നാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാരുടെ സാന്നിധ്യം അവർ ആഗ്രഹിച്ചിരുന്നില്ല. അതുപോലെ തന്നെ സാധാരണ ഒരു സമാധി ചടങ്ങ് നടത്തുന്ന രീതിയിൽ മറ്റുള്ള ആൾക്കാരുടെ ആചാര്യന്മാരുടെയൊക്കെ കാർമ്മികത്വത്തിൽ അത് നടത്തേണ്ടുന്ന ആവശ്യമുണ്ടായി വന്നില്ല എന്നാണ് അവർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ഈ സമാധിയെ മഹാസമാധി എന്ന രീതിയിൽ രണ്ടാമതും അദ്ദേഹത്തിനെ സമാധി ഇരുത്തുന്ന സമയത്ത് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആ കുടുംബം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നന്നായിരിക്കും. അവർ പറഞ്ഞിരുന്നത് ഡോക്ടർ ഉൾപ്പെടെ മറ്റാൾക്കാരും തന്നെ ആ ശരീരം കാണുകയോ സ്പർശിക്കുകയോ ചെയ്യാൻ പാടില്ല, പവിത്രത നഷ്ടപ്പെടും എന്നാണ്. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഒരു ഡോക്ടറല്ല, ഡോക്ടർമാർ കാണുകയും പരിശോധിക്കുകയും സ്പർശിക്കുകയും ഒക്കെ ചെയ്തു. സാധാരണക്കാരായിട്ടുള്ള മറ്റാൾക്കാരും കാണുകയും സ്പർശിക്കുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള പവിത്രത നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നവർ കരുതുന്നുണ്ടോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. രണ്ടാമത് ഇവർ പറഞ്ഞത് ഈ സമാധിയെക്കുറിച്ച് മറ്റാരും അറിയേണ്ടതില്ല, അതിൻ്റെ കർമ്മങ്ങളെല്ലാം തന്നെ തൻ്റെ രണ്ട് മക്കൾ ചേർന്ന് പൂർത്തീകരിക്കണം എന്നായിരുന്നു ഗോപൻ സ്വാമിയുടെ ആഗ്രഹമെന്നാണ്. എന്നാൽ ഇപ്പോൾ നമുക്കറിയാം ഇതൊരു മഹാസമാധിയായിട്ടാണ് അവർ നടത്തിയത്. അവിടെ തന്നെ ഇത് കാർമ്മികത്വം വഹിച്ചിരിക്കുന്നതൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ മക്കൾ മാത്രമായിരുന്നില്ല. ആ സമാധി തറയിൽ പോലും മറ്റുള്ള ആൾക്കാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അത് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോലും മറ്റുള്ള ആൾക്കാർ ഇവരോടൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ ചേർന്നുകൊണ്ടാണ് ഭസ്മം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിറച്ച് ആ ശരീരം അവിടേക്ക് ഇരുത്തി ഈ സമാധി കർമ്മങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചത്. എന്ന് വെച്ചാൽ മറ്റുള്ള ആൾക്കാരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായി എന്നും ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു സമയക്ലിപ്തത എന്നുള്ള അവരുടെ ആദ്യ വാദം അവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ളതുമാണ് പ്രധാനം. ഇനിയൊന്ന്, ഇത് വളരെ രഹസ്യമായിട്ട് നടത്തുക, മറ്റാരും തന്നെ അറിയേണ്ടതില്ല എന്നുള്ളൊരു വാദം അവർക്കുണ്ടായിരുന്നു. എന്നാൽ ആ വാദവും ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. കാരണം അവരുടെ കുടുംബത്തിൻ്റെ കൂടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആശുപത്രിയിൽ നിന്ന് അവരുടെ വീട്ടിലേക്ക് ഈ മൃതദേഹം കൊണ്ടുപോകുന്നത് പോലും നാമജപ യാത്രയായിട്ടാണ്. എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും കാണത്തക്ക രീതിയിൽ ഒരു വാഹനത്തിൻ്റെ പിന്നിലിരുത്തി അദ്ദേഹത്തിൻ്റെ ഈ വാദങ്ങളൊക്കെ ഉന്നയിച്ച മകനും ഒപ്പം ഇരുന്നു കൊണ്ടാണ് ഈ ശരീരവുമായി അവർ വീട്ടിലേക്ക് യാത്ര ചെയ്തത്. വീട്ടിൽ പോലും നേരത്തെ പറഞ്ഞതുപോലെ പല സന്യാസിമാരുടെ, അതേപോലെ തന്നെ പല സാമൂഹ്യ പ്രവർത്തകരുടെ, രാഷ്ട്രീയ നേതാക്കളുടെ ഒക്കെ തന്നെ സാന്നിധ്യമുണ്ടായിരുന്നു. നാട്ടുകാരുമൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും തന്നെ കണ്ടുകൊണ്ടാണ് ഈ സമാധി ചടങ്ങുകൾ പൂർത്തീകരിച്ചത്. അതുകൂടാതെ പല വാർത്താ മാധ്യമങ്ങളും ചാനലുകളൊക്കെ തന്നെ തത്സമയം ഈ ദൃശ്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പറയാം, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അത് വീക്ഷിച്ചത്. എന്ന് വെച്ചാൽ അവർ നേരത്തെ പറഞ്ഞിരുന്ന പവിത്രത എന്നതുമായി ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള ആചാരമാണോ അവർ പെട്ടെന്ന് തിടുക്കത്തിൽ ശരീരം മറവ് ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്, അതെല്ലാം തന്നെ പരാജയപ്പെട്ടു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കുടുംബത്തിനോട് എൻ്റെ ചോദ്യം, എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള പവിത്രത അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നാണ്. നമ്മളെല്ലാവരും തന്നെ ആദ്യം മുതലേ പറഞ്ഞത് സമാധി എന്നതിന് ഒരു ചടങ്ങുണ്ട്, അതിനൊരു രീതിയുണ്ട്, അതിന് കുറേയധികം കാർമ്മികത്വത്തിൻ്റെ ആവശ്യമുണ്ട്, കുറേയധികം ആൾക്കാരുണ്ടാകേണ്ടതുണ്ട്, ജപങ്ങളും മന്ത്രോച്ചാരണങ്ങളും ഉണ്ടാകേണ്ടതുണ്ട്, അതിന് വളരെ ലോങ് പ്രോസസ്സുണ്ട്.
ആ പ്രോസസ്സൊക്കെ തന്നെ അംഗീകരിക്കാതെ, നാട്ടിലുള്ള നിയമം അനുസരിക്കാതെ, അവിടെ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞുകൊണ്ട്, അവിടെയുള്ള ഇതര മതസ്ഥരെ വർഗീയമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തി അവിടെ നിന്ന് പായിക്കാൻ ശ്രമിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിലത്തേക്കുള്ള ഒരു കണ്ടക്റ്റാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നതിനെക്കുറിച്ച് ഇനിയെങ്കിലും അവർ തിരിച്ചറിയേണ്ടതാണ്. അതിനവർ പൊതുസമൂഹത്തിനോട് മാപ്പ് പറയേണ്ടതാണ്. ഇനി ഇതൊരു സ്വാഭാവിക മരണമാണ് എങ്കിൽ കൂടി ഇതിൽ അങ്ങേയറ്റം ദുരൂഹതയുള്ള ഒരു ക്രൈം നടന്നിട്ടുണ്ട് എന്ന് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മുന്നിൽ പറഞ്ഞത് ആ കുടുംബമാണ്. കാരണം ഗോപൻ സ്വാമിയുടെ മരണം എന്ന വിഷയത്തിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും, അത് ഗോപൻ സ്വാമിയുടെ ഭാര്യയായിക്കോട്ടെ മക്കളായിക്കോട്ടെ, എല്ലാവരും തന്നെ മരണം എന്നതിനെ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അദ്ദേഹം മരിച്ചിട്ടില്ല എന്നവർ ആവർത്തിച്ചു പറഞ്ഞു. അദ്ദേഹം സമാധിയാവുകയാണ്. സമാധിയും മരണവും രണ്ടാണ്. സമാധി എന്ന് പറയുമ്പോൾ പ്രാണൻ ശരീരത്തിൽ തന്നെ ഉണ്ട്, അതിൻ്റെ ഒരു ഉയർന്ന നിലയിലേക്ക് അതിനെ എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം മരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. മരിച്ചിട്ടില്ല എന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ഒരാളിൻ്റെ ശരീരം മറവ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രസ്താവന തന്നെയാണ് അവർക്കെതിരെ കൂടുതലായിട്ടുള്ള സംശയങ്ങൾ ഉണ്ടാക്കിയത്. ആ കാര്യത്തിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യം അവർക്കുണ്ടാകേണ്ടതാണ്. ഇനി അവസാനം ഒരു വാക്ക് നമ്മുടെ നാട്ടിലെ ഹിന്ദു സംഘടനകളോടാണ്. ഒരു മാൻ മിസ്സിംഗ് കംപ്ലൈൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു വ്യക്തിയുടെ ദുരൂഹമായിട്ടുള്ള മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ നിയമപ്രവൃത്തികൾ എന്തൊക്കെയാണോ അത് ചെയ്യാനായിട്ട് ഉദ്യോഗസ്ഥരെ അനുവദിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ആ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കുകയും അന്വേഷണത്തിനോട് ആദ്യം തന്നെ സഹകരിക്കാൻ അവരോട് പറയുകയുമായിരുന്നു നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. ഇനിമേലിൽ ഇങ്ങനെയൊരു വിഷയമുണ്ടാവുകയാണ് എങ്കിൽ അതിലൊരു ക്രൈം ആംഗിൾ ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ അന്വേഷണ സംഘത്തിനെ തടസ്സപ്പെടുത്താതെ അവരുടെ അന്വേഷണവുമായി സഹകരിക്കാൻ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി രാസപരിശോധനയും മറ്റും പൂർത്തിയായി അതിൻ്റെ റിപ്പോർട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാ ദുരൂഹതകളും മാറട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. ഇനിയെങ്കിലും ഈ കുടുംബം ചെയ്തിരുന്ന പ്രവൃത്തി തെറ്റാണ് എന്നുള്ളത് അവരെ ആരെങ്കിലും അടുപ്പമുള്ള ആൾക്കാർ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കും എന്ന പ്രത്യാശയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.